Hi friends, welcome back to my channel. അപ്പോൾ janmani ദാസും arjun ഉം തമ്മിലുള്ള വിഷയം എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. അതിൻ്റെ ക്ലാരിറ്റി മറ്റേ ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി പറയുന്നുണ്ട്, ക്ലാരിറ്റി ഇല്ല കേട്ടോ. എന്താ സംഭവം എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്നലെ രണ്ടാമത് janmani ഹൗസിനുള്ളിൽ കയറിയപ്പോൾ തൊട്ട് arjun എ മാത്രം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്, അവോയ്ഡ് ചെയ്ത് പോയി. പിന്നെ എപ്പോഴോ ജസ്റ്റൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെ പോയതേ ഉള്ളൂ, അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എന്നാലും ജാൻമണിയുടെ ആ ആറ്റിറ്റ്യൂഡിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പറയുമ്പോൾ പറയണമല്ലോ, janmani ഒരു റാണികളി കൂടുതലാണ് ആ ഹൗസിനുള്ളിൽ. പലരെ അവിടെ നിന്ന കാലത്ത് പലരും ഇവരുടെ ശാപത്തെ പേടിച്ച് നിന്നിരുന്നു. അതേപോലെ രണ്ടാമത് കയറിയിട്ടാണേലും ജാൻമണിക്ക് ഒരു റാണി രാജ്ഞി ലുക്കിൽ ഇങ്ങനെ നിൽക്കണം. ഇതെന്ത് മനോഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊരു ഗെയിം ഷോ അല്ലേ. ഇന്നലെ തന്നെ വാതിൽ തുറന്നിട്ട് എ സി കളയുന്നു പറഞ്ഞ് ഋഷിയുടെ മെക്കിട്ട് കയറുന്നുണ്ടായിരുന്നു. ഋഷി എന്ന് ഒരു വിലയും കൊടുത്തില്ല. അല്ലെ തന്നെ എല്ലാവരും അവിടെ ഒരുപോലെയാണ്. ജാൻമണിയെ മാത്രം എല്ലാവരും ബഹുമാനിച്ച് പേടിച്ച് അങ്ങനെ നിൽക്കണമെന്നുള്ള. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ കൊടുത്ത ഇന്റർവ്യൂവിലൊന്നും അങ്ങനെ തോന്നില്ല. പക്ഷേ ആ ഹൗസിനുള്ളിൽ കയറി കഴിയുമ്പോഴത്തേന് janmani മറ്റൊരാളായിട്ട് മാറും. ഇപ്പം ഇപ്പം ഗസ്റ്റായിട്ടാണ് അവിടെ ചെന്നിരിക്കുന്നത്. ആ ഗസ്റ്റായിട്ട് ചെന്നപ്പോഴും അവരൊരു ധാർഷ്ട്യത്തോടെയാണ് പെരുമാറുന്നത്. എൻ്റെ ഹൗസ്, ഇത് എൻ്റെ വീട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ നടക്കുക. അതോടൊപ്പം തന്നെ ചെന്ന് കയറിയപ്പോൾ തന്നെ വിഷം അവരുടെ ഉള്ളിൽ നിന്ന് അവർ പറയുന്നുണ്ട്. അത് ശരിയാകട്ടോ, ശരിക്കും ഒരു വിഷം പോലെ പെരുമാറുക. ഇനി അർജുനുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നിരിക്കട്ടെ, ഇവർ അർജുനെ ഇവരാണ് മോഡലിംഗ് രംഗത്തേക്ക് വിട്ടെന്നൊക്കെ പറയുന്നു, അറിയില്ല. ഇനി അങ്ങനെ എന്തേലും മുൻകാല ചരിത്രങ്ങളുണ്ടെങ്കിലും ഇന്നലെ തൊട്ട് അവരവിടെ ഒരു ഗസ്റ്റായിട്ട് പോയി ഏറ്റവും നല്ല ഡീസൻ്റായിട്ട് നിന്നിട്ട് തിരിച്ചു പോരുക, അതാണ് മാന്യത. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പുറത്ത് നടക്കട്ടെ. ഇന്നലെ അതിനുള്ളിൽ കയറിയിട്ട് അവോയ്ഡ് ചെയ്യുക. അപ്പം ഇവരുടെ ഈ അവോയ്ഡ് കണ്ടപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന എന്താണെന്നൊക്കെയുള്ള ചോദ്യം arjun നോക്കിയപ്പോൾ നോക്കിയത് എന്തിനാണെന്നൊക്കെ ഇങ്ങനെ arjun janmani ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ചപ്പം ശ്രീതുവിന് ഇവരുടെ ആ പെരും ബിഹേവിയർ കണ്ടിട്ട് ശ്രീതുവിന് സംശയം തോന്നിയിട്ട് ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പരിചയം എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ arjun ചോദിക്കുന്നുണ്ട്, എന്താണ് ശ്രീതു അങ്ങനെ ചോദിച്ചത്? അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നിങ്ങളുടെ തമ്മിലുള്ള നോട്ടവും സംസാരവും എല്ലാം കണ്ടിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ arjun പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി പുറത്ത് പോയിട്ട് എന്നെപ്പറ്റി മോശം എന്തൊക്കെയോ പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ arjun അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ എന്താണ് മുൻകാല ചരിത്രം എന്ന് പ്രേക്ഷകരായ നമുക്കറിയില്ല. എന്തോ സംബി സംതിങ് ഇഷ്യൂ ഉണ്ട്, ഉറപ്പാണത്. കാരണം പുറത്തു പോയി അർജുനെ പറ്റി എന്താണ് പറയാനുള്ളത്, അർജുൻ്റെ ആ വാക്കുകളിലുണ്ട് ഒരു കുറച്ച് കാര്യം. കാരണം എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇവരെ നമ്മൾ ഒരു കാര്യത്തിൽ സമ്മതിക്കണം. അതായത് നോറ ജാസ്മിൻ ഹൗസിന് മുള്ളിൽ പുറത്ത് വെച്ച് നല്ല പരിചയം ഉണ്ടായിരുന്നെന്ന് ഇവർ ഈ ഹൗസിനുള്ളിൽ കയറി അന്നേരം തന്നെ നമ്മളിവിടെ പുറത്ത് പറയുന്നുണ്ട്, ഇവരെന്തോ ടാങ്കോ ആപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറ ജാസ്മിൻ്റെ ഒരു വഴക്കിൻ്റെ ഇടയ്ക്ക് നോ നോറ വിളിച്ച് പറയുന്ന അല്ല ജാസ്മിൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിന്റെ നിനക്ക് എൻ്റെ നമ്പർ ആരാന്നെന്ന്. അപ്പം മുന്നാക്കാന്നുള്ളത് പറയുന്നുണ്ട്. അത്രയും നമ്മൾ കേട്ടു, ബാക്കിയൊക്കെ എഡിറ്റ് ചെയ്ത് വിട്ടു. എന്നാലും നമുക്ക് മനസ്സിലായി മുൻകാല പരിചയമുണ്ട്. അത് കഴിഞ്ഞ് പലരും നോറയായിട്ട് അഭിനയിച്ചപ്പോൾ arjun പറയുന്നുണ്ട് അഞ്ച് വർഷമായിട്ടുള്ള പരിചയമാണെന്ന് ജാസ്മിനുമായിട്ട്. ഇനി എന്തേലും ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള പരിചയം നമുക്ക് മനസ്സിലായി, അതായത് ഹൗസിന് വെളിയിൽ വെച്ച് പരിചയമുള്ളവരാണ്. പക്ഷേങ്കിൽ ഈ arjun janmani എൻ്റെ പൊന്നോ, ഇവരിൽ ആരെ സമ്മതിക്കണമെന്ന് എനിക്കറിയത്തില്ല. arjun ജാൻമണിയാണോ കള്ളത്തരം ചെയ്തത്, അതോ എഡിറ്റ് ചെയ്ത് വിടുന്ന ബിഗ് ബോസ് ആണോ കള്ളത്തരം ചെയ്തത് നമുക്കറിയില്ല. അതായത് arjun janmani തമ്മിൽ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് നമുക്ക് എവിടെയും തോന്നിയിട്ടില്ല. ഇവർ തമ്മിൽ എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് പഴയ കാര്യങ്ങൾ പറയുന്നതായിട്ടൊന്നും നമുക്ക് ഇന്ന് വരെയും തോന്നിയിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ല, ഒരു ശകലം പോലും കണ്ടിട്ടില്ല. അതിൻ്റെ മിടുക്ക് ആർക്ക് കൊടുക്കണമെന്നറിയില്ല. ഒന്ന് janmani arjun തന്നെ ആയിരിക്കാം, അവരതേപ്പറ്റി ഒന്നും സംസാരിക്കാത്തായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ എഡിറ്റ് ചെയ്യുന്നവരായിരിക്കും, അവരുടെ മിടുക്കായിരിക്കാം. ഒന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. അപ്പം ഇതാരെ രക്ഷിക്കാൻ ബിഗ് ബോസ് ആണ് ചെയ്തതെങ്കിൽ ഇതാരെയോ ഇവരിൽ ആരെയോ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് എഡിറ്റ് ചെയ്തിട്ട്. അതല്ല, ഇവരുടെ ഉള്ളിൽ നല്ല എന്തൊക്കെയോ കണക്ഷൻ നിന്നിട്ട് ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കണ്ടിരിക്കുന്ന ആകെ ഒരു പ്രശ്നം arjun janmani തമ്മിലുള്ള ആകെ ഒരു പ്രശ്നം എന്താണ്? ആ നോറ ഞാൻ വെളിയിലിറങ്ങി പ്രസ് മീറ്റ് വെച്ചാൽ അവിടെ ജീവിതം നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രാഗുകയും എല്ലാം ചെയ്തിട്ട് ഇട്ട പൊത്തോന്ന് പറഞ്ഞൊരു തല ഇറങ്ങി ഒരു വീഴ്ച വീണു. ആ വീഴ്ച വീണപ്പം അപ്പം തന്നെ അർജുനാണ് എടുത്തോണ്ട് ഓടിയതല്ലേ, എടുത്തോണ്ടോടി. അത് കഴിഞ്ഞ് പിന്നെ lalettan വന്നപ്പോൾ കൃത്യമായിട്ട് lalettan അതേപ്പറ്റി ചോദ്യം ചോദിക്കുന്നുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ട്. അപ്പോൾ lalettan ചോദിച്ചപ്പോൾ തന്നെ arjun എഴുന്നേറ്റ് വന്ന് കൃത്യമായിട്ട് പറഞ്ഞു, ആ തലകറക്കം വ്യാജമാണെന്നുള്ള രീതി, ഒറിജിനൽ തലകറക്കമായിട്ട് തോന്നിയില്ല, കണ്ണൊക്കെ തെളിയുന്നുണ്ടായിരുന്നു, ബോഡി വെയിറ്റ്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് arjun പറഞ്ഞു അത് ഒറിജിനലായിട്ട് തോന്നിയില്ല, അഭിനയമായിരുന്നു എന്ന് arjun പറഞ്ഞു. ഈ ഒരേ ഒരു വിഷയമാണ് നമ്മൾ അർജുനും ജാൻമണിയും തമ്മിലുള്ള ഒരു പിണക്കം ആയിട്ട് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഹൗസിനുള്ളിൽ എൻ്റെ പൊന്നോ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു എല്ലാവരും തമ്മിൽ. അപ്പം ഇത്ര ഇന്നലെ രാത്രിയിൽ ജിൻഡോയും ജിൻഡോയും യമുനയും ജാൻമണിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പം janmani പറയുന്നുണ്ട്, ഇത് എൻ്റെ ഉള്ളിൽ വിഷമാണ്, ഞാൻ പാമ്പിനെ പോലെയാണ് എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. അവർ പറയുന്ന എല്ലാം ഒന്നും എനിക്ക് പിടികിട്ടില്ല. എന്നാലും പാമ്പിനെ പോലെ പക, പാമ്പാണ് പക സൂക്ഷിച്ച് വെച്ച് പിന്നീട് വന്ന് ഉപദ്രവിക്കുന്നതാണല്ലോ പറയുന്നത്. അതുപോലെ പാമ്പിനെ പോലെ പകയാണ്. ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഗെയിം ഇനി പുറത്താണ് നടക്കാൻ പോകുന്നത്. അടുത്ത ജന്മത്തിൽ പോലും ഞാൻ അവനെ വിടുകയായിരുന്നു. അപ്പോൾ അടുത്ത ജന്മത്തിൽ പോലും വിടാതെ ഇനി അങ്ങോട്ട് പുറത്തോട്ട് ഗെയിം തുടങ്ങാൻ പോകുന്നതും പാമ്പിനെ പോലത്തെ പകയാണ് എനിക്ക്, ഞാൻ വിടമാട്ടെ എന്നുള്ള രീതിയിലൊക്കെ janmani പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ, നമ്മൾ ഇതിന് മാത്രമുള്ള പക സൂക്ഷിക്കാനുള്ള ഒരു കാര്യം ഹൗസിനുള്ളിൽ കണ്ടിട്ടില്ല. ആകെ ഈ ചാ അഭിനയിച്ച് വീണു എന്ന് പറഞ്ഞെന്നുള്ള തലകറക്ക അഭിനയാന്ന് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. പക്ഷേ janmani പറയുമ്പം എന്തോ ജാൻമണിയുടെ ജീവിതം തകർത്ത ആള് arjun എന്നുള്ള രീതിയിലാണ് janmani പറയുന്നത്. ഇതൊക്കെ എന്താണ് സത്യം പറഞ്ഞാൽ ആരുടെ കയ്യിലാണ് തെറ്റെന്നുള്ളത് നമുക്ക് ക്ലാരിറ്റി ഇല്ല കേട്ടോ. അർജുൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ജാൻമണിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നറിയില്ല. അതുപോലെ janmani പകല് പൂജയോട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ തരാം എന്ന് പറയുന്നുണ്ട്, ന്യൂസ് തരാം ന്യൂസ് തരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട് ന്യൂസ് ചാനലല്ല എൻ്റെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം പുറത്തിറങ്ങിയിട്ട് അർജുനിട്ട് എന്തോ ഒരു പണി നല്ലത് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അത് പാമ്പിൻ്റെ പോലത്തെ പക സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പുറത്താണ് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാം ഇരുന്ന് യമുനയോട് പറയാം. അപ്പം യമുനയൊക്കെ ഇതൊരു ഗെയിം ഷോ അല്ലേ, ഇത് വിട്ടുകള, ഇതിങ്ങനെ ചെയ്യരുത്, അപ്പം ഇത് ഇവിടെ തീർക്കണം, ഇവിടെ നിന്ന് ഇത് കളയണം എന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ janmani അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ള രീതി പക പറയുന്നുണ്ട്. ഈ പകയല്ല, ഇവരുടെ ഈ പെരുമാറ്റത്തിലുള്ള വ്യത്യാസം കണ്ട് ശ്രീതുവിന് സംശയം തോന്നിയിട്ടാണ് ശ്രീതു ചോദിക്കുന്നത് നിങ്ങൾ തമ്മിൽ എന്താണ് എന്താണെന്ന് പറഞ്ഞ് ശ്രീതു പുറകെ നടക്കുന്നുണ്ടായിരുന്നു.
arjun ന്റെ. പക്ഷെ നമുക്കൊന്നും ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ arjun എ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ജാസ്മിനെ കുറ്റ അല്ല ജാസ്മിനെ അല്ല arjun എ janmani യെയും കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. ആര് പക്ഷെ janmani യെ ഒരു കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റാം. കാരണം ഇതൊരു ഗസ്റ്റായിട്ട് അകത്തോട്ട് കയറിപ്പോയിട്ട് ഇതേപോലെ പെരുമാറുന്നത് കണ്ടിട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം രണ്ടാമത് അവർ വിളിച്ചാൽ ചെന്നപ്പോൾ തന്നെ ഒരു രാജ്ഞി പദവി എടുത്ത് അങ്ങോട്ട് ഇട്ടേച്ച് ഞാൻ പറയുന്ന എല്ലാവരും കേൾക്കണം, ഇവിടെ എല്ലാവരും അവരെ മിടുക്കന്മാർ, ഇവരെക്കാട്ടും മിടുക്കന്മാരായിട്ടാണല്ലോ അവർ ഈ ലാസ്റ്റ് ദിവസം വരെ അവിടെ നിന്നത്. ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണല്ലോ ഇവർ പുറത്തായത്. അത് എങ്കിലും ഇവർ മനസ്സിലാക്കണ്ടേ. ഇവർ ഗസ്റ്റായിട്ട് ചെന്നപ്പോൾ തൊട്ട് അവിടെയുള്ളവരെ മൊത്തം ഭരിക്കുക ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഇത്രയും വലിയ താരങ്ങളുടെ ആർട്ടിസ്റ്റാണ്. അവരിന്നലെ നമ്മുടെ ജാസ്മിനെ ദമയന്തി ആയിട്ട് ഒരുക്കിയിട്ട് ജാസ്മിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പോൾ അവരതിന് മുന്നേ അത് ചെയ്താണ്. ആ ആക്ഷനും ആ ഒരുക്കവും അവരെ സമ്മതിച്ചു കൊടുക്കണം. നൂറിൽ നൂറ് മാർക്കും janmani ക്ക് ആ janmani ചെയ്യുന്ന ആ ഒരു ജോലിക്ക് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതിലൊരു കഴിവുണ്ട്. പക്ഷേ ബാക്കി അവരെന്താണ് ബിഗ് ബോസിൽ വന്നിട്ട് ഈ പ്രതികാരം വെക്കുകയാണ് അല്ലേ? പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയുന്ന പോലെ ഒരു പ്രതികാരം വെക്കുക, അത് അത്ര നല്ലതായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഇനി കൊല്ലാൻ നിൽക്കുന്ന കേസ് കേട്ടാണെങ്കിലും ഇങ്ങനെ പെരുമാറരുത്. വന്ന് നിന്നിട്ട് ഞാൻ പക സൂക്ഷിക്കും, ഗെയിം തുടങ്ങിയിട്ടേ ഉള്ളൂ, എനിക്ക് തന്നെ അറിയില്ല എൻ്റെ ഉള്ളിലെ വിഷം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുപോലെ എന്താണേലും എന്തോ ഒരു പ്രശ്നം ജാ ഇവർ തമ്മിൽ ഉണ്ടെന്നുള്ള ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ എന്നെ പറ്റി ഇൻ്റർവ്യൂ janmani എന്തൊക്കെയോ പുറത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് arjun പറയില്ല. കാരണം arjun അപ്പം ഇവർ തമ്മിൽ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ മിടുക്കൻ ഒന്നെങ്കിൽ ബിഗ് ബോസ് എന്ന ഷോയാണ്. കാരണം ഇവർ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല, ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ല. പൊട്ടന്മാരായ പ്രേക്ഷകരായി നമ്മൾ. അത് നമ്മളെ പൊട്ടന്മാരാക്കിയത് ബിഗ് ബോസ് ആണോ ഇവർ തമ്മിലാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഏതായാലും റസ്മിൻ, നോറ, arjun ഈ മൂന്ന് പേരോട് ക്ഷമിക്കത്തില്ലെന്നും പറയുന്നുണ്ട്. ഏതാണ്ട് ചായപ്രശ്നമൊക്കെയാണ് റസ്മിൻ, നോറ അങ്ങനെ കുറേ കാര്യങ്ങൾ. ചായപ്രശ്നത്തിലൊക്കെ ജിൻഡോ പറഞ്ഞ് ജിൻഡോയുടെ ഒരു ഇത് ഇഷ്യൂ ഉണ്ടായതെന്ന് നമുക്കറിയാം. എന്താണേലും ഇതൊരു ഗെയിം ഷോയിൽ വിളിച്ചു വരുത്താൻ പറ്റിയ ആളെ അല്ലായിരുന്നു ജാസ് janmani എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് അവർക്ക് ഭാഷയെല്ലാം മനസ്സിലാവില്ല. അവർ എല്ലാം പിന്നെ നോമിനേറ്റ് ചെയ്തവരെ അവരെ ജാസ്മിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ നോമിനേറ്റ് ചെയ്തവരെ അവരെ അവർ ശപിക്കും. ഇതൊരു ഗെയിം ഷോ ആയിട്ട് അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. ഈ ശാപം കൂടിയിട്ട് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം ഇവരെ പേടിച്ചായിരുന്നു നിന്നിരുന്നത്. ഇപ്പം ചെന്നിട്ടും അങ്ങനെ തന്നെയാണ്. ദേ ഇങ്ങനെയുള്ളവരെയൊന്നും ഗെയിം ഷോയിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനെ ആ ഒരു ഗെയിമിൻ്റെ പാർട്ടായിട്ട് കാണണം. ഇനി arjun ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേർക്ക് നേരെ സംസാരിക്കാം. ഇപ്പോൾ രഞ്ജിനി ഹരിദാസിൻ്റെ ഇൻ്റർവ്യൂവിൽ ഇവർ ബോയ് ഫ്രണ്ട് ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ ഇനി arjun എ അർജുനാക്കിയത് ഇവരാണോ എന്ന് നമുക്കറിയില്ല. എന്താണ് സംഭവിച്ചെന്ന് അറിയത്തില്ല. എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. അത് മാത്രമേ ഇതൊരു ക്ലാരിറ്റി ഇല്ല. ജാസ്മിനൊക്കെ പറയുന്ന പോലെ ക്ലാരിറ്റി ഇല്ല കേട്ടോ. ഗബ്രി ജാസ്മിൻ പറയുന്ന പോലെ എന്താണ് ഇതിൻ്റെ അകത്ത് ക്ലാരിറ്റി കിട്ടുന്നില്ല, എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.